ഞാനേ അമ്മയുടെ വീട്ടിൽ വന്നേക്കണേണ്. അപ്പം അമ്മയുടെ വീട്ടിലിവിടെ ഫുള്ള് കൃഷിയൊക്കെ ഉണ്ട്, മുളക് കൃഷിയൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കാണിച്ചു തരാട്ടെ. ഇതാണ് അമ്മയുടെ അമ്മയുടെ കേസ്. ഇത് അമ്മയുടെ അച്ഛൻ. ഹായ് പറ.
ഹായ്.
അപ്പോൾ ദേ അമ്മാമ്മയുടെ അച്ചാച്ചയും കൂടി ഇതേ മുളക് കൃഷിയൊക്കെ നടത്തുന്നുണ്ട്.
ഇത് നീലക്കാന്താരിയാണ്.
ദേ
ഇത് നീലക്കാന്താരി.
നീലക്കാന്താരി അല്ലേ?
ആ, ഇത് വെള്ളക്കാന്താരി.
ഗൈസ്, വെള്ളക്കാന്താരി അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ.
അല്ല, അപ്പുറം
ദേ വെള്ളക്കാന്താരി,
ആ, ഇതിൽ അത് മുന്തിരി മുളക്.
അത് മുന്തിരി മുളക്.
മുന്തിരി മുളക് കാണിച്ചു തരാം. മുന്തിരി മുളക് ഇതാണ്, മുന്തിരി പോലെ തന്നെ ഇരിക്കും.
ആ ഇത് കണ്ടതേ, ഇതാണ് മുന്തിരി മുളക് കണ്ട.
ഇതാണ് മുന്തിരി മുളക്. ഇതാണ് ഇതിൻ്റെ ഇതുണ്ട്.
ദേ ആ ആ ആ
ഇതുണ്ടാകുമ്പോൾ നീലയാണ്, പഴുക്കുമ്പോഴാണ് കളർ.
കളർ തന്നെ അല്ലേ?
ഇതാണ് നീല.
ഇവിടെയൊക്കെ കാണിച്ചു നീലമുളക് ഇതൊക്കെ
കണ്ടതേ, ഇതേ മുളക് കണ്ടതേ.
അതുപോലെ അതെ, ഇതും ഒരു മുളകാണ്. ഇത് ഒത്തിരി 3-4-5 കൊല്ലം ആയതാണ്.
ആണല്ലേ? ആ, എന്നിട്ട് ഉണ്ടാവണുണ്ടോ അതിൽ?
അതൊരു അതിലിട്ടുണ്ടാവുന്നുണ്ട്.
ഉണ്ടാവണുണ്ട്.
ഉണ്ടാവുന്നുണ്ട്.
പിന്നെ ഇത്
അതെ ദേവന് ഗൈസ്, നല്ല രുചി മുളകൊക്കെ ഉണ്ട് ഇവിടെ.
നല്ല കറികളിൽ ചേർത്താൽ നല്ല രുചിയുള്ളൊരു മുളകാണ്
ആണല്ലേ?
ഇത് ഇത്
ഇത്.
ആ ഇതല്ലേ
ആ, ഇതിട്ടാൽ നല്ല പ്രത്യേക രുചിയാണ്,
ഇത് നല്ല ടേസ്റ്റാ.
ടേസ്റ്റാണ്.
നല്ല എരിവുമുണ്ട് സാധനം.
ഇതിൻ്റെ പേരെന്താ?
പഴുക്കുമ്പോ
അത് ഈ കാന്താരി മുളകിൻ്റെ വേറൊരു വകഭേദമാണ്.
കാന്താരിമുളക് വേറെ വകഭേദമല്ലേ?
നല്ല രുചിയുള്ളൊക്കെ.
ഗൈസ് നല്ല രുചിയാണ്, നല്ല എരിവുമാണ് കേട്ടോ. ഗൈസ് നല്ല എരിവാണ്, നല്ല രുചിയാണ്.
നല്ല രുചിയാണ്. ഇത് അതെല്ലാം
അതെ, ചമ്മന്തിയൊക്കെ നല്ല ബെസ്റ്റാണല്ലേ മാമേ?
ആ, മാങ്ങാ ചമ്മന്തിക്ക് നല്ല ബെസ്റ്റാ.
ആണല്ലേ? ദേ എൻ്റെ അമ്മ വരുമ്പോൾ ഇവിടുന്ന് കുറേ പറിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി തരും.
പ്രത്യേക രുചിയാണ്.
അടിപൊളിയാണ് കേട്ടാ. അതെ അല്ലേ മാമേ? ഇവിടെ കുറേ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണിച്ചിട്ടേ
ഞങ്ങൾക്കറിയാം,
ഇല്ലേ?
ഏ കണ്ടത് ഇവിടെയൊക്കെ ഉണ്ട്.
കാണിച്ചു കൊടുക്കും.
ഇവിടെ ഫുള്ള് കൃഷിയാണ്, മുളക് കൃഷി. ഇതൊക്കെ പോകുമ്പോൾ ഞങ്ങൾ പറിച്ചുകൊണ്ട് പോയി ഉപ്പിലിട്ടൊക്കെ വെച്ചിട്ടുണ്ട് വീട്ടിൽ. ഓരോ ദിവസം കഞ്ഞിക്കൊക്കെ കൂട്ടിയൊരു വീട് പിടുത്തം പിടിക്കും.
പിന്നെ
അപ്പോൾ അതേ അങ്ങോട്ട് കിടക്കണേണ്.
മാവ്
അവർക്ക് ഇതേ അച്ചാച്ചി ഇവിടെ ഓരോ കണ്ടുപിടുത്തമൊക്കെ നടത്തുന്നുണ്ട്. ഇതെന്താ അച്ചാച്ചി സംഭവം?
ഇതൊരു മാവ് ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ആണല്ലേ?
ഞാൻ മൂന്നെണ്ണം ഗ്രാഫ്റ്റ് ചെയ്ത് അതിൽ ഒരെണ്ണം ശരിക്കും കിട്ടി.
ആ
ഒരെണ്ണം കട്ട് ചെയ്യാത്തത് കൊണ്ട് അത് ഉണങ്ങിപ്പോയി.
ആണല്ലേ?
ഇതിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് നല്ല ഒരു ഇനമാണിത്.
ആ ഇതെന്ത്, ഏതാ ഇത്?
ഇതൊരു മഞ്ഞ കളറുള്ള മാങ്ങയാണ്,
മഞ്ഞ കളറല്ലേ?
നല്ല തേൻ പോലത്തെ മധുരമുള്ള.
നല്ല തേൻ പോലത്തെ മധുരമാണ്.
ആണല്ലേ? കണ്ടതേ അച്ചാച്ചയുടെ ഓരോ കണ്ടുപിടുത്തങ്ങളാണ് കണ്ടത്. ഇതൊക്കെ
ഇത്
ഇതും വേറൊരു ഗ്രാഫ്റ്റിങ്.
ബഡ്ഡൊക്കെ ചെയ്ത് കണ്ടതേ. നമുക്കേ ഒരു ദിവസം കാണിച്ചു തരാം ഈ തൈ എങ്ങനെയാണ് ചെയ്യേണ്ടത്. നല്ല ഇത് ഒരു ദിവസം കാണിച്ചു കൊടുക്കാം കേട്ടോ.
ആ, കാണിച്ചു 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 കാണിച്ചു.
ആ ആ അപ്പോൾ അതെ, ഇവിടെ ദേ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് പൂ കൊണ്ടുപോകാം.
അതെ ദേ അമ്മാമ്മയുടെ വിഷയം.
അത് അമ്മയുടെ കൃഷിയാണ്.
അമ്മാമ്മേ ഇതൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണ്?
ഇതൊക്കെ വെള്ളമൊഴിച്ച്
വെള്ളം ഒഴിച്ച് അങ്ങനെയൊക്കെ വളരണല്ലേ?
ആ
ഇതൊക്കെ അമ്മാമ്മയുടെ കൃഷിയാണ്.
ഇതുണ്ടതേ, ഇതൊക്കെ ഉണ്ടതേ അമ്മാമ്മയുടെ കൃഷിയാണ്.
അതുപോലെ ആ കരിയാപ്പ് കാണിച്ചു കൊടുക്കാം.
അതെ, ഇത് വർഷങ്ങളായിട്ടുള്ളതാട്ടാ അല്ലേ അമ്മ?
കരിയാപ്പ്
ഇത് എത്ര വർഷമായി?
അത് 5-8 10 വർഷമായി.
അത് 5-8 കൊല്ലമായിരുന്നു.
അണ്ടത്തോട് ഇതേ ഞങ്ങൾ എപ്പോ വന്നാലും വീട്ടിൽ നിന്ന് പറിച്ചോണ്ട് പോകൂട്ടാ.
ഓരോ
ഏ കണ്ടാ വേപ്പില അല്ലേ?
കരിയാപ്പ്
കറിവേപ്പിലയുടെ മരമാണ് ഇത് കണ്ടാ. അപ്പൊ ഞങ്ങളെപ്പോ വന്നാലും ഇവിടുന്ന് പറിച്ചോണ്ട് പോകും വീട്ടിട്ട് പോകുമ്പോ.
അതുകൊണ്ട് അപ്പുറത്തുണ്ട്.
അതെ അപ്പുറത്തുണ്ട് കേട്ടോ. അതെ ആ ചെറിയ മരം അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് എപ്പോ വന്നാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് വീട്ടിൽ പോകുമ്പോ കൊണ്ടുപോട്ടാ കുറേ.
ദേ, വിഷമില്ലാത്ത നാടൻ കറിവേപ്പില.
അതെ, വിഷമില്ലാത്തല്ലേ, വിഷമില്ലാത്തത് നാടൻ കറിവേപ്പിലാണ് ഇവിടെ നിന്ന് ഞങ്ങൾ കൊണ്ടുപോണത്.
നാടൻ കറിവേപ്പില.
ഞങ്ങൾ എപ്പോ വന്നാലും ഇവിടുന്ന് ഇഷ്ടംമാതിരി കൊണ്ടുപോകും.
ഇല്ല, Golden dahlia.
ഇതെന്ത് ചെടിയാ? Golden dahlia അല്ലേ?
ഉം.
അതേ മഞ്ഞ കളർ.
ഉം.
ഞങ്ങൾ ആദ്യം വന്നപ്പേ ഇതിൽ പൂവൊന്നും ഉണ്ടായില്ല.
ഉം. ഉം.
ഇതൊന്ന് പറിച്ചു കളയാന്നൊക്കെ പറഞ്ഞിരിക്കണേ അല്ലേ?
ഉം.
അപ്പൊ അതെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതെ അതെ ഉണ്ടോ ഗോൾഡൻ ഡാലിയ.
ഉം. ദേ, അത് കാണിച്ചു.
അതെ കണ്ടതേ ഒത്തിരി ഉണ്ടായതാട്ടോ. അതെ മഴ പെയ്തപ്പോ അല്ലേ വെള്ളം നിറഞ്ഞ് തൂങ്ങി ഒടിഞ്ഞു പോയല്ലേ.
മഴ പെയ്തെല്ലാം
ഉം. ഉം.
അതെ ഇതൊക്കെ കണ്ടതേ മഴ പെയ്തിട്ടേ ചീഞ്ഞു പോയി.
ഉം.
കണ്ടതേ ഒരു കൈയുടെ അത്ര ഉണ്ടാവും അല്ലേ?
ഉം.
വലിയ പൂവായിരുന്നു അതെല്ലാം.
വലിയ പൂവായിരുന്നു.
ആ
ഇതൊന്നും നിർത്തിക്കണ്ടോ, ഞാൻ നോക്കി.
ഉം.
ആ അതേ കണ്ടതേ ഇങ്ങനെ വെള്ളമാണ് കൈസ് കണ്ടതേ. ഒന്ന് കൊടഞ്ഞു കഴിഞ്ഞാൽ വെള്ളമാണ്.
പിന്നെ അടിയിലുണ്ടോ, അടിയിൽ.
അതേ അടിയിലൊക്കെ ഉണ്ട് കണ്ട വെള്ളം കണ്ടേ. അതേ അമ്മമ്മ നോക്കി വളർത്തണം. അമ്മാമ്മേ ഇതൊക്കെ എങ്ങനെ നോക്കണ്?
ഉം. അയ്യോ, ഇതിനൊക്കെ വെള്ളം ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ച് വളമൊക്കെ ഇട്ട് ഉണ്ടാക്കിയതാണ്.
അതെ വളർത്തിയതേ.
പ്രാവശ്യം മഴ കണ്ടവനായതുകൊണ്ടേ പൂവെല്ലാം പെട്ടെന്ന്
ആ
കണ്ടമാനായതുകൊണ്ട്.
ചീഞ്ഞു പോണ പോലെ.
അതെ
ഉം. മഴ നിന്നങ്ങ പെയ്തപ്പോ പൂവെല്ലാം നിന്ന്.
ഇവിടെ രണ്ട് മൂന്ന് ബക്കറ്റ് നനക്കാൻ വെച്ചേക്കണാണ്.
ഉം.
ചെടി നനക്കാനല്ലേ?
ആ.
ചെടി നനക്കാൻ വേണ്ടി വെച്ചേക്കണാണ് ബക്കറ്റിലൊക്കെ വെള്ളം.
ഉം.
ഈസ് വാ താഴത്തോട്ട് പോട്ടെ.
ഉം.
എന്താ സംഭവം?
ഇത് ചെടികൾ ഇല കരിഞ്ഞു പോകുന്നതിനുള്ള മരുന്നാണ്.
ആ ആ എന്ത് മരുന്നാണത്?
ഇതെന്ത് മരുന്നാന്ന് ചോദിച്ചാൽ എനിക്കതിൻ്റെ പേരറിയാൻ പാടില്ല. വളക്കടക്കാർ പല പകല് തന്നതാണ്.
ആണല്ലേ പറഞ്ഞപ്പോ അല്ലേ?
അത് പറഞ്ഞപ്പോൾ തന്ന മരുന്നാണ്.
ആ ബന്ദി ഇങ്ങനെ എന്താ എന്ത്
ആ ബന്ധിയെന്നല്ല, ഒരുമാതിരി കൃഷിയുടെ എല്ലാം ഇല കരിഞ്ഞു പോകുന്നതിൽ.
മാവിന്റെ കൂമ്പ് കരിയണത്.
അതെന്ത് രോഗം വന്നത്?
അത് ഇല ഇങ്ങനെ കരിഞ്ഞു പോകും.
കരിഞ്ഞു പോലേ?
ഇതെല്ലാം മാവിൻ്റെ മുമ്പാണ് കണ്ടോ,
ആ അതെ കണ്ടു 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 കണ്ടു.
ഉം. ഈ മാവിന്റെ കൂമ്പൊക്കെ കരിയണത്.
കൂമ്പൊക്കെ കരിയണ അല്ലേ?
അതിനുള്ള മരുന്നാണ്.
അതിനുള്ള മരുന്നും കൂടെ അവിടെ എല്ലാം സംഘടിപ്പിച്ച് വെച്ചേക്കണേടാ ചാച്ച.
ആ ഓരോ രീതിയിൽ
എല്ലാത്തിൻ്റെയും കൂമ്പെല്ലാം എടുത്തു.
കണ്ടത് ചാച്ച കണ്ട എല്ലാത്തിനും അടിക്കണേണ്. പൈസ കണ്ടത് ഇതിൻ്റെ കൂമ്പൊക്കെ കണ്ട, ഇത് ഈ മാവിൻ്റെ ഇത് കണ്ട, ഇതൊക്കെ കണ്ട, ഇതിങ്ങനെ അടിച്ചാൽ മതിയല്ലേ ചാച്ചേ? ഒരു രോഗം
അയച്ചു കഴിയുമ്പോൾ ആ രോഗം മാറുമെന്നാണ് അവർ പറയുന്നത്.
പറയണത്. ആ ആ
നമ്മളത് പരീക്ഷിച്ച് നോക്കുവാണ്.
പരീക്ഷ നോക്കണേണ്. ഇത് ഇഞ്ചിയല്ലേ?
ഇത് അത് മഞ്ഞൾ.
ആ ഇത് മഞ്ഞളല്ലേ?
ആ ഇഞ്ചി അപ്പുറത്ത് കാണിക്കാം, അപ്പുറം വാ അങ്ങാറ്റത്ത്.
മാറിപ്പോയി കേസ്. ആ ഇവിടെ ഈ ചാക്കിൽ നിറച്ചും ഇഞ്ചിയാണ് മഞ്ഞളാണ് നടാറ്.
ഇത് ഇവിടെ അപ്പുറം ഇഞ്ചി കാണാറില്ല.
ആ ഇഞ്ചിയാണ് കേസ് നടാറ്.
ഈ പ്രാവശ്യം ഈ മഴ കണ്ടവാനായതുകൊണ്ടേ പല ഇഞ്ചിയൊക്കെ ഒന്ന് പോയി.
ആ നടാൻ പറ്റിയില്ല, ചീഞ്ഞു പോയില്ലേ ഗൈസ്. നേരത്തെ ഈ ബന്ദിക്ക് പോലെ ഇഞ്ചിയായിരുന്നു കണ്ടതേ.
ഇതേ ഇതാണ്
ഇഞ്ചി ഇവിടെ ഫുള്ള് കണ്ടതേ, ഇഞ്ചി ഇങ്ങനെ ആണല്ലേ ചീഞ്ഞു പോയല്ലേ.
കണ്ടമാനം മഴയായി. ഇതൊക്കെ കണ്ടോ, അതൊക്കെ ഇഞ്ചിയൊക്കെ പോയി.
ഇത് മാത്രം കേട്ടതേ, ഇവിടെ നിറച്ച് മറ്റേ ഇതായിരുന്നു കറ്റാർവാഴയായിരുന്നു. അത് കൊട പോലെ ഇങ്ങനെ നീ നിൽക്കണേ പോലെ മാമേ. അതുകൊണ്ട് ശല്യമായതുകൊണ്ട് ഞങ്ങൾ എടുത്ത് മാറ്റി വിടുന്നത്. കാരണം ഇപ്പൊ കണ്ടതേ സ്റ്റെപ്പൊക്കെ ഒഴിഞ്ഞ് കിടക്കണേ. ഞാനും കൊടുത്തു, ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒന്നുമില്ല. അപ്പൊ മനസ്സിലായി ഇത് വളർന്നല്ലേ.
അപ്പുറം വെച്ചേക്കാണ്.
അപ്പുറോട് പറിച്ചു വെക്കണം.
അപ്പുറത്ത് വെച്ചിട്ടുണ്ടല്ലേ. അപ്പൊ ഇത് അപ്പുറത്ത് കാണിച്ചു തരട്ടെ, തെങ്ങിന്റെ വീട്ടിലുണ്ടെന്ന് പറയാം, കാണിച്ചു തരട്ടെ.
ആ തെങ്ങിൻ്റെ ചോട്ടില് കുറെ കളയുന്നു പറയാം.
ആ ഗായ്സ്, ഇതേ വേണ്ട, ഈ തെങ്ങിന്റെ വീട്ടിൽ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് സ്റ്റെപ്പിന്റെ അവിടെ കൊണ്ട് വെച്ചിരുന്ന കറിവേപ്പില, ശേ കറിവേപ്പില മറ്റേ കറ്റാർ വാഴയാണ് കേസ്. അപ്പൊ സ്റ്റെപ്പിലിരുന്നത് ഇതൊക്കെ എടുത്ത് ഇങ്ങോട്ട് വെച്ച് ഇതുണ്ട്. കുറേ ഉണ്ടായത് കേട്ടോ. ഇതിൽ കുഞ്ഞുങ്ങളെ വരെ ഉണ്ടായില്ല മാമേ?
എത്രയാണ് നിങ്ങൾ കൊണ്ടുപോയത്?
ആ ഞങ്ങൾ ഇഷ്ടംമാതിരി കുഞ്ഞുങ്ങളെ ഞങ്ങളും കൊണ്ട് വീട്ടിൽ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ.
ശരി, എല്ലാവരും
അതെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. പിന്നെ ഇവിടെ മാമനുണ്ട് കേട്ടോ, മാമൻ പണിക്ക് പോയേക്കണേണ്. അമ്മാമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ടാറ്റ പറഞ്ഞോ.
ശരി, ടാറ്റ.
അപ്പോൾ ഓക്കെ, ബൈ.